കൊട്ടാരക്കര വിജയ ഹോസ്പിറ്റൽ എന്നും വിവാദങ്ങളുടെ നടുക്കായിരുന്നു.
വിവാദം വരുന്നത് എപ്പോഴും വളരുന്നവരെ അടുത്തേ വരും. അല്ല, വളരാത്തവരെ കുറിച്ച് ആരെങ്കിലും ഒരു വിവാദം പറഞ്ഞു അങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ലോക ചരിത്രത്തിലില്ല.
ഇതുകൊണ്ടങ്ങ് വലിയ പൈസ ഉണ്ടാക്കണം എന്ന ചിന്തകളൊന്നും നമുക്കാർക്കുമില്ല.
ഇപ്പോഴത്തെ നമുക്ക് രജിസ്ട്രേഷൻ അമ്പത് രൂപയേ ഉള്ളൂ, കൺസൾട്ടിങ് ഫീ നൂറ് രൂപയേ ഉള്ളൂ, കാഷ്വാലിറ്റിയിലെ കൺസൾട്ടിങ് ഫീ നൂറ് രൂപയേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ള സ്പെഷ്യാലിറ്റിയുള്ള ഏത് ഡോക്ടേഴ്സ് വന്നാലും അതിന് നമുക്ക് നൂറ്റമ്പത് രൂപ ചാർജ് ഈടാക്കുന്നുള്ളൂ.
മൂവായിരം രൂപയുടെ പാക്കേജ് ഞങ്ങൾ വെറും ആയിരം രൂപയ്ക്കും എഴുന്നൂറ് രൂപയ്ക്കുമാണ് ചെയ്തു കൊടുക്കുന്നത്.
ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലാണ്. സംസ്ഥാനത്തിനകത്ത് നിരവധി ശാഖകളുള്ള വിജയ ഹോസ്പിറ്റൽ, വിജയ ജൂബിലി കൊല്ലം ജില്ലയിലെ പുനലൂർ പുതിയൊരു ശാഖ കൂടി തുടങ്ങിയിരിക്കുന്നു. കൊട്ടാരക്കര വിജയ ഹോസ്പിറ്റൽ എന്നും വിവാദങ്ങളുടെ നടുക്കായിരുന്നു ഇല്ലേ?
അതെ അതെ, വിവാദങ്ങളെ ഞാൻ അതല്ലല്ല അല്ല ഞാൻ ഞാനതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുന്നതാണ്.
താങ്കളിപ്പോൾ ആ വിവാദങ്ങളെയൊക്കെ വിവാദങ്ങളെ മറയ്ക്കുവാൻ വേണ്ടിയാണോ ഇങ്ങനെ ഒരു പുതിയ ഹോസ്പിറ്റൽ തുടങ്ങി? വിവാദങ്ങളോ?
അതെ, കാര്യം എവിടാണ് വിവാദം വരുന്നത്? ഞങ്ങളിപ്പോൾ രാഷ്ട്രീയത്തിലോ സെലിബ്രിറ്റീസിൻ്റെ കാര്യത്തിലോ എവിടെ നോക്കിയാലും വിവാദം വരുന്നത് എപ്പോഴും വളരുന്നവരെ അടുത്തേ വരും. അല്ല, വളരാത്തവരെ കുറിച്ച് ആരെങ്കിലും ഒരു വിവാദം പറഞ്ഞു അങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ലോക ചരിത്രത്തിലില്ല. ഇപ്പം വിവാദം വരിക,
അല്ല, താങ്കൾ താങ്കൾക്ക് ശത്രുക്കൾ തോനെയുണ്ടോ എന്നാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
അവര് ശത്രുക്കളായിട്ട് ഞാൻ കരുതുന്നില്ല.
ആ,
അവര് അവരുടെ ഒരു ഇപ്പൊ ഒരേ കാര്യത്തിന് വേണ്ടി ആളുകൾ റെസ്പോണ്ട് ചെയ്യുന്ന അല്ല പല രീതിയില്ല അല്ലേ? നിങ്ങൾ തന്നെ ഓർക്കാം. അവർ
അല്ല, ഞങ്ങൾ താങ്കൾക്ക് താങ്കളുടെ സ്ഥാപനത്തിനെതിരെ വാർത്ത ചെയ്തതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും.
മാങ്ങയുള്ള മാവിലെ ആളുകൾ എറിയും.
ആ
എന്തുകൊണ്ട് ജൂബിലി വിജയ കൊട്ടാരക്കര ജൂബിലി ഹോസ്പിറ്റലിനെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ലല്ലോ?
ആ
അവിടെ റേറ്റ് കുറവാണ്, എല്ലാ കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് ആരും മിണ്ടത്തില്ല.
ആ
ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒളിച്ചു വെക്കുന്ന ഒരു ആശുപത്രിയല്ല. കാര്യം ഇത് വളരെ, ഞാൻ പറഞ്ഞല്ലോ, ഇത് തുടങ്ങിയത് ഈ ഇരുപത്താറ് വർഷം മുമ്പ് ഞങ്ങൾ ഭയങ്കര സെറ്റപ്പിൽ തുടങ്ങിയെന്നല്ല. ഞങ്ങൾ മൂന്നാല് പേര്, ഈ നാല് ഞങ്ങളുടെയൊക്കെ ജീവിതം കൊട്ടാരക്കാർക്ക് ട്രാൻസ്പെറൻ്റാണ്, സുതാര്യമാണ്.
ശരി സാർ, നമസ്കാരം സാർ. എങ്ങനെ പോകുന്നു അല്ലേ സാർ?
സുഖമായിട്ടിരിക്കുന്നു.
എന്താണ് ഈ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച്?
ഇത് നമ്മുടെ ഏറ്റവും പുതിയ സംരംഭം പുനലൂരിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്. അഫോർഡബിൾ റേറ്റിൽ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ പുനലൂരിലെ ആളുകൾക്ക് എത്തിക്കുക. Full time twenty four hours എന്താണ് നമുക്ക് എമർജൻസി സർവീസസ് ഉണ്ട്, വെന്റിലേറ്റർ ഉണ്ട്, ആംബുലൻസ് ഉണ്ട്. പിന്നെ സൂപ്പർ സ്പെഷ്യലിസ്റ്റുകൾ ഉച്ചയ്ക്ക് ശേഷം വരുന്ന അതിൻ്റെ ഡേറ്റുകൾ നമുക്ക് ഫ്രണ്ട് ഓഫീസിൽ ഉണ്ടാവും. പിന്നെ വി ഡി സിയുടെ എല്ലാ സേവനങ്ങളും ഇവിടെ ഉണ്ടാവും.
എന്താണ് sir V D C?
Vijaya diagnostic centre, അതായത് നമ്മുടെ ഡയഗ്നോസ്റ്റിക് ഡിവിഷനാണ് വി ഡി സി. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അൾട്രാസൗണ്ട് സ്കാന്, അത് ലൈസൻസിങ്ങിൻ്റെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതും ഉണ്ടാവും. എക്സ്റേ ഉണ്ടാവും, ഉടനെ എക്കോ ഉണ്ടാവും, ടി എം ടി.
ഉടനെ തന്നെ ഉണ്ടാവും അല്ലേ? എങ്ങനെയാണ് നിങ്ങളുടെ ഒരു മന്ത്രസ്ഥാപനം എന്ന് പറയുന്ന കൊട്ടാരക്കരയാണല്ലോ.
അതെ അതെ അതെ.
നിങ്ങൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്ററേക്ക് മാറിയിട്ട് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുക, അത് എന്താണ് അങ്ങനെ? ഇവിടത്തെയുള്ള നിങ്ങളുടെ ഈ ഇടപാടുകാർ അല്ലെങ്കിൽ പേഷ്യൻസിൻ്റെയൊക്കെ ആവശ്യം?
ന- ന- ആവശ്യം നമുക്ക് ഇവിടുന്ന് ന- വ- നമുക്ക് വളരെയധികം പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരാനായിട്ട് തന്നെ തീരുമാനിച്ചത്. എന്ന് വെച്ചാൽ ഇവിടെ ഉള്ളവർക്ക് നമുക്കും ആ, വളരെ അടുത്തുള്ള ആളുകളാണ്, അവർക്കും നമ്മളോടും സ്നേഹമുണ്ട്. ആ സ്നേഹം ഉള്ളപ്പോൾ പിന്നെ സർവൈവ് ചെയ്യുമല്ലോ. അപ്പം നമ്മളതേ വന്നു.
എന്തായാലും ശരി, വിജയ ഹോസ്പിറ്റലിൽ ഒരുപാട് പേഷ്യൻസ് അഫോർഡ് ചെയ്യും അങ്ങ് അത് മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല അവിടെ മാത്രം അല്ലേ?
അവിടെ മാത്രം. പിന്നെ ഇത് നമ്മുടെ വിജയ വിജയ ഹോസ്പിറ്റൽ തന്നെ നമ്മൾ മൂന്ന് മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. വിജയ വിവ എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ ഹോസ്പിറ്റൽ. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന വിജയ ജൂബിലി, കൊട്ടാരക്കര വിജയ ജൂബിലി. ഈ സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു അഫോർഡബിലിറ്റി, പ്യുവർലി അഫോർഡബിൾ ബിലിറ്റിയിൽ ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു
നിങ്ങൾ എന്തായാലും പൂർണ്ണമായ സംവിധാനങ്ങളെല്ലാം കൊട്ടാരക്കര തന്നെയാണ്, മദർ ഹോസ്പിറ്റൽ തന്നെ അല്ലേ?
ഉണ്ടാവും. അതെ അതെ അതെ. പക്ഷെ അവിടെയുള്ള സ്പെഷ്യലിസ്റ്റുകൾ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഉണ്ടാവും.
ശരി സാർ. സാറിൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഡോക്ടർ ഷാരൻ.
ശരി സാർ, നമസ്കാരം.
നമസ്കാരം, അനീജ്.
സാറിൻ്റെ പേരെങ്ങനെയാണ്? മെഡിസി മെഡിസിയുടെ ഇൻചാർജ് അല്ലേ?
അതെ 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 അതെ.
ശരി, എന്താണ് ഈ V D C?
V D C Vijaya diagnostic centre, Vijaya ഗ്രൂപ്പിൻ്റെ തന്നെ ഡയഗ്നോസ്റ്റിക് സെൻ്ററാണ്.
ശരി സാർ, ഇതിനെക്കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
നമുക്ക് വിജയ ഡയഗ്നോസ്റ്റിക് സെൻ്റർ നമുക്ക് കൊട്ടാരക്കരയാണ് ഇതിൻ്റെ മെയിൻ സെൻറ്റർ ഉള്ളത്. അവിടെ നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നമുക്ക് അവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ ഒരു സബ് ബ്രാഞ്ചാണ് ഇവിടെ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹോസ്പിറ്റലിനോട് ചേർന്ന് തന്നെ വി ഡി സി എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
പലപ്പോഴും നമ്മൾ വിജയ ഹോസ്പിറ്റലിനെതിരെയൊക്കെ വിവാദമായ വാർത്തകൾ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ തുടക്കം ഞാൻ അറിയുന്നത് ഇവിടെ ഈ കാരുണ്യ ഹോസ്പിറ്റലിൽ ഒരു ഇനാഗ്രേഷൻ എടുക്കാനാണ് വന്നത്.
ആ
ഇവിടെ വരുമ്പോഴാണ് അത് വിജയ ഹോസ്പിറ്റലിൻ്റെ ഭാഗമാണെന്ന് സത്യത്തിൽ അറിയുന്നത്.
ഒരുപാട് പേര്
നിങ്ങൾ ഈ വിവാദങ്ങളിൽ നിന്നും ഇങ്ങനെ പുതിയ പുതിയ സംരംഭങ്ങൾ അതിനെ മറക്കുന്നുണ്ട്.
അത് വളർന്നു വരുന്നൊരു പ്രസ്ഥാനമാകുമ്പോൾ പല ആൾക്കാർക്കും അങ്ങനെ നെഗറ്റീവ് മൈൻഡുകളാണെന്നല്ലോ സംസാരിക്കാൻ പറ്റുന്നത്. ചിലർക്കും അങ്ങനെ, പക്ഷെ അവർക്ക് ആർക്കും ഇതുവരെ പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ലാബിനെ കുറിച്ച് പറയാം സാർ.
ലാബിൽ നമുക്കിപ്പോൾ ഇപ്പോൾ പുനലൂർ അൾട്രാസൗണ്ട് ഫെസിലിറ്റി ഉണ്ട്, എക്സ്റേ ഫെസിലിറ്റി ഉണ്ട്. ലാബിൽ നമുക്ക് ബയോകെമിസ്ട്രി, ഹോർമോൺസ് അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻ്റ് എല്ലാം നമുക്കിവിടെ തന്നെ ഉണ്ട്.
എങ്ങനെയാണ് ഇതിൻ്റെ ചാർജസ്? നിങ്ങളുടെ ഒരു സേവനമാണോ അതോ
സേവനമാണ് നമുക്ക് മാക്സിമം ഇപ്പം നിലവിലുള്ള മാർക്കറ്റിൽ അവൈലബിൾ നല്ല റേറ്റ് കുറച്ചാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
പാക്കേജ് ഒക്കെ ഉണ്ടോ?
ആ പാക്കേജ് നല്ല പാക്കേജസ് ഒക്കെ ഉണ്ട്. അതിപ്പോൾ നമുക്ക് ഹോസ്പിറ്റലും കൂടെ ആയതുകൊണ്ട് എല്ലാ ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷനും എല്ലാം നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴത്തെ നമുക്ക് രജിസ്ട്രേഷൻ അമ്പത് രൂപയേ ഉള്ളൂ, കൺസൾട്ടിങ് ഫീ നൂറ് രൂപയേ ഉള്ളൂ, കാഷ്വാലിറ്റിയിൽ കൺസൾട്ടിങ് ഫീ നൂറ് രൂപയേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ള സ്പെഷ്യാലിറ്റിയുള്ള ഏത് ഡോക്ടേഴ്സ് വന്നാലും അതിന് നമുക്ക് നൂറ്റമ്പത് രൂപ ചാർജ് ഈടാക്കുന്നുള്ളൂ.
സാറേ, പിന്നെ ഞാൻ ഇതിനെ മനസ്സിലാക്കിയതെന്ന് പറയുന്നത് നിങ്ങളുടെ മദർ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് കൊട്ടാരക്കരയാണ്.
അതെ,
പക്ഷേ ഈ പുനലൂർ ഭാഗത്തു നിന്നുള്ള ഒരുപാട് പേഷ്യൻസുകൾ അങ്ങോട്ട് വരുന്നുണ്ട്.
നമുക്ക് അങ്ങോട്ട്. അതെ അതെ അതെ.
ഒരുപക്ഷെ നിങ്ങൾക്ക് അവിടെ അഫോർഡ് ചെയ്യാൻ കഴിയുക അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണോ നിങ്ങൾ ഇത്തരം സ്ഥാപനം?
ആ നമുക്കിവിടെ ഇവിടെയും നമുക്ക് ഒരുപാട് പേഷ്യൻസ്, വർഷങ്ങളായിട്ടുള്ള പേഷ്യൻസ് നമുക്ക് ഇവിടെയും ഉണ്ട്. അപ്പം അവർക്കും കൊണ്ടൊരു സർവീസ് നല്ല രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. കാരണം ട്രാവലിംഗ് ഒക്കെ ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
അവിടെ പലപ്പോഴും തിരക്ക് കൂടുതലാണല്ലേ?
അപ്പോൾ ആ തിരക്ക് കൂടുന്നതല്ല, പിന്നെയും ട്രാവൽ ചെയ്ത് വരും. ഇപ്പോൾ ആൾക്കാർക്ക് മെയിനായിട്ടുള്ള മെയിൻ പ്രശ്നം അതാണല്ലോ, ട്രാവൽ ചെയ്ത് തരാനുള്ള ബുദ്ധിമുട്ടും അങ്ങനെ കൊണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ ഈ ഒരു സെൻറ്റർ കൂടെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്.
ശരി, സാറിൻ്റെ പേര്?
എൻ്റെ പേര് അനീജ് എന്നാണ്, അനീജ്.
ശരി സാർ, ഓക്കെ
ഓക്കെ.
എൻ്റെ പേര് ജസ്മിൻ എന്നാണ്. ഞാൻ മാർക്കറ്റിംഗ് ആണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഓക്കെ സാർ. താങ്കളും ഒരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായതുകൊണ്ട് താങ്കളിൽ നിന്ന് പ്രേക്ഷ അല്ലെങ്കിൽ പ്രേക്ഷകർക്കായാലും നമ്മുടെ പേഷ്യൻസിലായാലും അല്ലെങ്കിൽ ഇത് കാണുന്ന ഓരോ മല ഓരോ മനുഷ്യരും മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഹോസ്പിറ്റലിൽ എന്ത് സേവനമാണ്?
ആ നം സേവനം, അതായത് നമ്മളിപ്പോൾ ഇപ്പോൾ പുനലൂരുള്ള ഹോസ്പിറ്റൽ, ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ ഇത്ര കാലമായിട്ട് നമുക്ക് ഇതൊരു പഴയ കാരുണ്യ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അന്ന് അവർക്ക് പീഡിയാട്രിക്സും ഇ എൻ ടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്സ് കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് കാർഡിയോളജി, ഗ്യാസ്ട്രോഎൻട്രോളജി, ന്യൂറോ സർജറി, ന്യൂറോളജി, അങ്ങനെയുള്ള ഗാസ്, പിന്നെ നമ്മൾ വന്നിരിക്കുന്നത് പുതിയത് വന്നിരിക്കുന്നത് പൾമനോളജി, അതായത് ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്സും കൂടി ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് ഒരു പേഷ്യൻറ്റിനെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇവിടുത്തെ റേറ്റ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വരുമ്പോൾ തന്നെ അവർക്ക് എന്താ പറയുക, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോസ്പിറ്റലായിട്ടാണ് ഇതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അവർക്ക് കൂടുതൽ നല്ലതാണ്. അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ എന്നുള്ളതാണ് എൻ്റെ ചുമതല.
പിന്നെ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനം.
ഡോക്ടർമാരുണ്ട്, അതായത് ഏറ്റവും സീനിയറും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ് ഇവിടേക്ക് വരുന്നത്. കാരണം ഇപ്പോൾ സാധാരണ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ അവർ റൂറൽ ഏരിയാസിലേക്ക് വരാൻ വളരെ ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് ഹോസ്പിറ്റൽ കൊട്ടാരക്കര ഉള്ളതുകൊണ്ട് നമ്മൾ അവിടുത്തെ സ്പെഷ്യലിസ്റ്റ് ഇങ്ങോട്ട് വരുവാണ്. Thank you.
എന്തായാലും ആ, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെ ആയിരിക്കട്ടെ.
Hospital. അതെ അതെ.
നമസ്കാരം,
ആ, താങ്കളുടെ പേര്?
ഡോക്ടർ മുഹമ്മദ് ഷാഫി.
ഓക്കെ സാർ, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഈ സംസ്ഥാനത്ത് മുഴുവൻ ഇതിൻ്റെതായ ശാഖകളുണ്ട്. വിജയ ഹോസ്പിറ്റലിൽ നിരവധി ശാഖകളുണ്ട്.
നിരവധി ശാഖകളുണ്ട്.
അതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പറയാനുള്ളത് വിജയ ഡയഗ്നോസ്റ്റിക് സെൻ്ററാണ്, ബി ഡി സി എന്ന് പറയുമ്പോൾ നമ്മളിപ്പം ഒരു സാധാരണഗതിയിൽ എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോൾ ഒരു ലാബിൽ ഇന്നതുണ്ട്, അത് അല്ലെങ്കിൽ അങ്ങോട്ട് പോകും, അവിടുന്ന് വേറൊരിടത്ത് വിട് എന്നൊക്കെ പറഞ്ഞ് പലയിടത്തായിട്ട് കറങ്ങിത്തിരിഞ്ഞ് വരുമ്പോൾ ഒരുപാട് പൈസയാവും പേഷ്യൻറ്റിന്. പക്ഷേ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ തന്നെ വിജയ ഹോസ്പിറ്റൽ, അതായത് വിജയ ഡയഗ്നോസ്റ്റിക് സെൻ്ററിൽ ഇതെല്ലാം ഒരു കുടക്കീഴിൽ തന്നെ കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്ത് വേറെ എങ്ങും വിടാതെ തന്നെ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും കൊട്ടാരക്കര വിജയ ഡയഗ്നോസ്റ്റിക്സിനുണ്ട്. അത് ഈ പാവപ്പെട്ട രോഗികളെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതൊരു സേവനമാണ് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ഞങ്ങൾ സാധാരണ രോഗികൾക്ക് വേണ്ടി തുടങ്ങിയ സ്ഥാപനമാണ് വിജയ ഡയഗ്നോസ്റ്റിക് സെൻറ്റർ. അതുപോലെ തന്നെ പുനലൂരിലെ വിജയ ജൂബിലി ഹോസ്പിറ്റലും.
സാർ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ ഒരു ഇപ്പോൾ ഒരു കൊല്ലം പുനലൂർ അല്ലേ?
അ- അ- അതെ അതെ, കൊല്ലം മുതൽ.
കൊല്ലം പുനലൂർ പുതിയൊരു ശാഖ കൂടി തുടങ്ങിയിരിക്കുന്നു വിജയ ഹോസ്പിറ്റൽ.
അതെ അതെ, അവിടെ തുടങ്ങിയിരിക്കുന്നു.
ആ, ഞങ്ങളെപ്പോഴും പറയുന്നത് കാര്യം, ഞങ്ങളെപ്പോഴും നിങ്ങളുടെ വിവാദങ്ങളെക്കുറിച്ചാണ് വാർത്തകൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ വരുമ്പോഴും ആ, ഞങ്ങളൊരു കാരുണ്യ ഹോസ്പിറ്റലിലേക്ക് ഒരു ഇനാഗ്രേഷൻ്റെ ഭാഗമായി വന്നതാണ്.
ആ
ഇവിടെ എത്തിയപ്പോഴാണ് വിജയ ഹോസ്പിറ്റലിൻ്റെ ഭാഗമാണ് ഈ കാരുണ്യ ഹോസ്പിറ്റൽ എന്ന് അറിഞ്ഞത്.
ആ വിവ
ഓരോ വിവാദങ്ങളിലും വിവാദങ്ങൾ വരുമ്പോഴും നിങ്ങൾ ഓരോരോ സ്ഥാപനങ്ങൾ സംസ്ഥാനത്ത് കെട്ടിപ്പൊക്കുക.
വിവാദങ്ങൾ വിവാ വി- വിവാദങ്ങൾ നല്ലതുപോലെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് വിവാദങ്ങൾ വരത്തുള്ളൂ. വിവാദങ്ങൾ അങ്ങനെയാണ് വരുന്നത്. വിവാദങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് വിവാദം വരുന്നത് എപ്പോഴും.
താങ്കൾ പറയുന്നത് വിവാദമാണോ അലിഗേഷൻ അല്ല എന്നാണ് പറയുന്നത്?
അല്ല, അലിഗേഷൻ അല്ല, വിവാദങ്ങളാണ് വരുന്നത്, വിവാദങ്ങളാണ് വരുന്നത്.
വിവാദങ്ങളാണ്. സാറിൻ്റെ പേരെങ്ങനെയാണ് സാർ?
എൻ്റെ പേര് രവീന്ദ്രകുമാർ എന്നാണ്.
ആ
എൻ്റെ കൊട്ടാരക്കരത്തെ ഫേമസ് അഡ്വക്കേറ്റാണ് കടക്കൽ രവി എന്ന് പറയും.
ഞാൻ അഡ്വക്കേറ്റാണ്, കടക്കൽ രവീന്ദ്രൻ.
അപ്പൊ അതുകൊണ്ടാണ് താങ്കൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്.
അതാ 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 പറഞ്ഞത്.
സാറ് തന്നെയാണോ ഇത് കൈകാര്യം ചെയ്യുന്നത്?
അല്ലല്ല, എവിടെ കൈകാര്യം ഇത് ഇദ്ദേഹം
ആ അല്ല, ഈ ഇത്തരം വിവാദങ്ങളൊക്കെ വരുമ്പോഴേ ലീഗൽ സൈഡ് കൈകാര്യം ചെയ്യുന്നത്.
അല്ല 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 അല്ല, ഞാൻ പറഞ്ഞ വിവാദങ്ങൾ നല്ല നല്ല രീതിയിൽ നടക്കുന്ന സ്ഥാപനത്തിന് വിവാദങ്ങൾ വരത്തുള്ളൂ.
ഓക്കെ, സാറിന്റെ മുഖത്ത് വിവാദം എന്ന് പറയുമ്പോൾ പോലും ഒരു അഡ്വക്കേറ്റ് ആയത് കൊണ്ടൊരു ചിരിയുണ്ട്.
അതാ അതാ
കൊട്ടാരക്കര വിജയ ഹോസ്പിറ്റൽ അവിടെ മദർ സ്ഥാപനമാണ്. അവിടെ സംസ്ഥാനത്തിന് നിരവധി ശാഖകളാണ് ഓരോ ഓരോ ദിവസവും, അങ്ങനെ വേണം പറയാല്ലേ?
അതെ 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 അതെ.
എങ്ങനെ കാണുന്നു ഈ ഒരു?
ഇപ്പോൾ കൊട്ടാരക്കര വിജയ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഏറ്റവും പ്രശസ്തമായ സ്ഥാപനമാണ്.
ആ ഹാ
ആദ്യം ബേക്കറിയാണ് പ്രധാനമായിട്ട് ഉണ്ടാ ആദ്യം ഉണ്ടായിരുന്നത് അവസാനം.
ആ ഹാ ഹാ
പിന്നീടാണ് ഇപ്പോൾ ഡോക്ടർ രാജീവ് വന്നതിന് ശേഷമാണ് വിജയ ഹോസ്പിറ്റൽ തുടങ്ങി. ആ വിജയ ഹോസ്പിറ്റലിൽ ഏ അതെ ആ വിജയ ആദ്യം ഒരു അദ്ദേഹം കെ ഒരു തൊട്ടപ്പുറത്തുള്ള കെ എൻ എസ് ഹോസ്പിറ്റൽ ഡോക്ടറായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം വീട് വെച്ചു. ഒരു കോളേജിൻ്റെ സമീപം വിജയ ആശുപത്രി നിൽക്കുന്ന സ്ഥലത്താണ് വീട് വെച്ചത്. അപ്പോൾ അവിടെ നിന്ന് മാറി ആ വിജയ ആ വീട് ഒരു ആശുപത്രിയായി ആരംഭിച്ചു. അപ്പോൾ അത് ഏറ്റവും കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ആശുപത്രിയായി മാറിയിട്ടുണ്ട്. കൊല്ലം കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രി ഒന്നാണ്. അതിനുശേഷം തൊട്ടപ്പുറത്ത് തന്നെ ഈ കെ എൻ എസ് തന്നെ അദ്ദേഹം വിലയ്ക്ക് വാ അദ്ദേഹം എടുത്ത് ഇവിടെ വിജയ ജൂബിലി പുതിയ ഹോസ്പിറ്റൽ തുടങ്ങി. അവിടെ വി ഡി സി പിന്നെ വി ഡി സി എന്നൊരു സ്ഥാപനം അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വിജയ ഡയഗ്നോസ്റ്റിക് സെൻ്ററാണ്. അപ്പോൾ അവിടെ ആ നിലയിൽ കൊട്ടാരക്കരയിലാകെ തന്നെ ആരോഗ്യരംഗത്ത് പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്.
ഒരുപക്ഷെ കൊട്ടാരക്കരയുടെ ഈ ഒരു വളർച്ചയിൽ ഈ ഒരു സ്ഥാപനങ്ങളൊക്കെ വലിയ പങ്ക് വഹിച്ചു.
കൊണ്ട് വലിയ പങ്ക് വഹിച്ചു. സ്വാഭാവികമായിട്ടും ഒരു നാടിൻ്റെ വികസനം എന്ന് പറയുന്നത് ഇക്കാര്യങ്ങളിലാണല്ലോ. എല്ലാ മേഖലയും, വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്ത്, അങ്ങനെ എല്ലാ മേഖലയിലുണ്ടാകുന്ന വികസനമാണ് പ്രധാനമായിട്ടും ഒരു നാടിൻ്റെ വികസനം എന്ന് പറയുന്നത്. അക്കാര്യത്തിൽ കൊട്ടാരക്കര വികസനത്തിൽ വിജയ ഗ്രൂപ്പ് വലിയ സംഭാവനയാണ് നിർവഹിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ
താങ്കൾ കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ അല്ലേ?
അതെ, ഞാൻ കൊട്ടാര
ചെയർമാൻ എന്ന നിലയ്ക്ക് താങ്കളുടെ എല്ലാ ഒരു സൗഹൃദങ്ങളും സഹകരണങ്ങളും എല്ലാം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട് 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 അതിനെല്ലാ സൗഹൃദങ്ങളുണ്ട്.
അതുകൊണ്ടായിരിക്കുമല്ലോ ഇവിടെ ഇപ്പോൾ വന്നത് അല്ലേ?
അതെ അതെ അതെ.
ശരി, താങ്കളുടെ പേരെന്താണ്?
ഫൈസൽ ബഷീർ.
ഓക്കെ, താങ്കൾ എങ്ങനെയാണ് സ്ഥാനം വഹിക്കുന്നത്?
ഞാൻ അവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്.
ഓക്കെ, ഇനി എന്താണ് സാറിന് പറയാനുള്ളത്?
അപ്പോൾ നമുക്ക് നല്ല അഭിപ്രായമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വിജയാസ് ഹോസ്പിറ്റൽ നല്ല രീതിയിലേക്ക് തന്നെ ഉയർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള മേഖലകളിലേക്കും ഇപ്പോൾ പുനലൂർ വേറെ ബേസ് ചെയ്തുകൊണ്ട് മേഖലയിലേക്ക് വരുന്നതിൽ ഒട്ടനവധി നല്ല പ്രവർത്തനങ്ങൾ പൊതുകാര്യങ്ങൾ എല്ലാം ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേർന്നുകൊള്ളുകയാണ്.
സാർ, നാടിൻ്റെ വളർച്ചകൾ, നാടിൻ്റെ വികസനം എന്ന് പറയുന്നത് സ്ഥാപനങ്ങളും റോഡുകളും ഒക്കെയാണ് അല്ലേ വികസനം?
തീർച്ചയായിട്ടും
അതിൻ്റെ ഭാഗം തന്നെയാണ് ഈ ഒരു സംരംഭം അല്ലേ?
തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഏതാണ്ട് പത്തിരുപത്തഞ്ച് വർഷക്കാലം മുമ്പ് വളരെ ചെറിയ നിലയിൽ ആരംഭിച്ചു. ഇന്ന് സ്പെഷ്യലൈസ് ചെയ്ത എല്ലാ മേഖലകളും ഉണ്ട്. കൊല്ലം ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലായി വളർന്നു കഴിഞ്ഞു. പിന്നെ നഗരസഭയുടെ പ്രവർത്തനങ്ങൾ എല്ലാ വിഷയത്തിലും വളരെയധികം സഹകരിക്കുന്ന ഒരു ഡോക്ടറാണ് രാജീവ് ഡോക്ടർ. അതുകൊണ്ട് തന്നെ ഇത് തുടങ്ങിയതിൽ ഞങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഉദ്ഘാടനത്തിലൂടെ പങ്കെടുക്കുന്നത്.
ശരി സാർ, ഇനി ചോദിക്കാനുള്ളത്, ഈ രാജീവ് ഡോക്ടർ എന്ന് പറയുമ്പോൾ താങ്കളുടെ ഒരു സുഹൃത്ത് കൂടിയാണ് അല്ലേ?
മനസ്സിലാണ്.
അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയും ദൂരം സഞ്ചരിച്ച് കൊട്ടാരക്കരയിൽ നിന്ന് നമ്മൾ അഭിനന്ദനം അറിയിക്കുന്നതിന് വേണ്ടി അല്ലേ, അല്ലെങ്കിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നത്.
രാജു രാജു ഡോക്ടറെ നമ്മൾ വിജയ ഹോസ്പിറ്റലിൽ ആദ്യം തുടങ്ങുന്ന സമയം കൊട്ടാരക്കര കോളേജ് ജംഗ്ഷനിലായിരുന്നു.
എങ്ങനെ കാണുന്നു ഈ ഒരു പഴയ ഓർമ്മകളൊക്കെ? ആ ആ
അതിനു മുമ്പായിട്ട് അവിടെ വീടായിരുന്നു ആദ്യം പണിഞ്ഞത്.
ആ
അന്ന് ആർ ബാലകൃഷ്ണ സാറായിരുന്നു പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ടിരുന്ന സമയം. അന്ന് ഞാനും അവിടുത്തെ വാർഡ് കൗൺസിൽ മെമ്പറായിരുന്നു. അപ്പോൾ അന്ന് അതുമായിട്ട് സഹകരിച്ചു. പിന്നെ അതിന് ശേഷം ചെറുതായിട്ട് മാറി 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 വലു വലുതായി വലുതായി ഇന്ന് ആരോഗ്യ പരിപാലന രംഗത്ത് ഏറ്റവും മികച്ച സേവനം നൽകുന്ന ഒരു ഹോസ്പിറ്റലാണ് വിജയ ആശുപത്രി. കാര്യം നല്ല മാനേജ്മെൻറ്റും നല്ല ജീവനക്കാരുമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യം ഏത് സമയത്ത് ചെന്നാലും അവർക്ക് വേണ്ട സഹായങ്ങൾ, പിന്നെ ഏത് രംഗത്തായാലും സഹായങ്ങളും പിന്നെ അവർക്ക് വേണ്ട സേവനങ്ങളും ഒക്കെ നൽകുന്ന ഒരു ഹോസ്പിറ്റലായി വിജയ വളർന്നിട്ടുണ്ട്. ഇന്ന് അവിടെ തന്നെ ജൂബിലി, ഇതെൻ്റെ വാർഡിലാണ് ഈ വിജയ ആശുപത്രി നിൽക്കുന്നത്, അത് നമ്മളവിടെ കൊട്ടാരക്കര.
ഇതോ അവിടെ?
പിന്നെ ജൂബിലി, വിജയ ജൂബിലി വന്നിട്ടുണ്ട്, പിന്നെ വി ഡി സി വന്നിട്ടുണ്ട്. പിന്നെ നാലാമത്തെ സംരംഭമാണ് നമ്മുടെ പുനലൂർ ഈ വി ഡി സി എന്ന ഹോസ്പിറ്റൽ.
താങ്കളുടെ ഡെസിഗ്നേഷൻ എങ്ങനെയാണ്?
എൻ്റെ Congress Congress parliamentary party leader.
ആ, ശരി ശരി.
എന്തായാലും ശരി, വിജയ ആശുപത്രിയുടെ നിരവധി ശാഖകളാണ് സംസ്ഥാനത്തിന് അകത്ത് ഓരോ ദിവസവും ഉയർന്നു വരുന്നത്. അവർ കൈവച്ച മേഖലയിലെല്ലാം വിജയം കൈവരിച്ചു വരുന്നു എന്ന് തന്നെയാണ് അതിന്റെ സൂചനകൾ. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.